അന്തിക്കും നേരം വെളുത്തിട്ടും മധ്വാനമല്ലാതെ പെണ്ണീനെന്തുണ്ട് വീട്ടിൽ എന്തി തിരി വെച്ചിട്ടേന്തി വലിഞ്ഞെത്തും ആണുങ്ങൾക്ക് എന്താ അറിവുണ്ട് നട്ടല് പൊട്ടും വരപ്പണി ചെയ്താലും കിട്ടൂല നല്ലൊരു വാക്ക് എന്നും നേരത്തെ മാറ്റി മാറ്റിപ്പൂറപ്പെടും ആണുങ്ങൾക്കില്ലൊരു നോക്ക് ാലത്തു തപ്പിപ്പിടഞ്ഞെഴു നിൽക്കണം കാപ്പിക്ക് വെള്ളം തീളപ്പിക്കൻ നോക്കേണം കെട്ടിയോനെ തോണ്ടി വീ ലിച്ച് കൊടുക്കണം പണിയെല്ലാം ചെയ്തിടണം ഈടക്കപ്പിള് കുട്ടിക്കൊരു പൊട്ടിക്കാരച്ചുള്ളത് മാറ്റണം കുട്ടി കാരഞ്ഞാലും കുറ്റം അത് കേൾക്കണം മിറ്റം അടിച്ചിടണം പാത്രങ്ങളിലും തേച്ചു കഴുകിടണം കഞ്ഞിയും കൂട്ടാനും വെച്ച് വിളംബിട്ട് കുട്ടികളെയൊക്കെ തേച്ച് കുളിപ്പിച്ച് കെട്ടിയും പുസ്തക കെട്ടുമെടുപ്പിച്ച് മേടിപ്പിച്ച് പാഠശാലക്കയച്ച് ുമ്പം പെട്ടുന്നത് അമ്മായി ഉമ്മ വിളിക്കുന്നു എന്താടി കുന്തമ്പുൽ ചാരിയിരിക്കുന്നു പോയി അലക്കിക്കൂടെ വിരുപ്പുകളൊക്കെയും കണ്ടുകൂടെ വെച്ചി വിളമ്പി കൊടുത്താലും പറ്റൂല യച്ചിലെടുത്താലും കുറ്റങ്ങൾ തീരൂല എന്നും പിന്നിന്റെ ഈ കണ്ണീര് തോരൂല സ്വൈരം ലേപിക്കുക കാലാകാലം ഉണ്ടാവില്ല ജീവിതത്തിൽ ഭാരം പാലിക്കുന്നൊരു കഴുതയായി മാറുന്നു വാരിച്ച ചുമടൂമായി ജീവിതം പേറുന്നു കാലം കഴിച്ചിടുന്നു പുരുഷന്റെ കോലം സഹിച്ചിടുന്നു ണുങ്ങൾക്ക് എപ്പോഴും തെണ്ടി നടക്കാലോ ആരാന്റെ മക്കിള് പഞ്ചാര അടിക്കാലോ ആശിച്ചതൊക്കെയും നേടിയെടുക്കാലോ എന്തി നീ ഇരട്ടത്തപ്പ് പെണ്ണിനോട് എന്തി ഈ വെറുപ്പ് കാലാകാലം പുരയുന്നു കഴിഞ്ഞാൽ മതിയല്ലോ പുരുഷന്റെ തുഴിയേറ്റ് ജീവിച്ചാൽ മതിയല്ലോ ആണുങ്ങൾ ചൊല്ലിരട്ടെ മറുപടി അറിയാതെ കാതോർക്കെട്ടേ എന്തിക്കും നേരം വെളുത്തിട്ടും മദ്വോന മല്ലാതെ പെണ്ണിനെന്തുണ്ട് എന്താ നിങ്ങൾ പുറത്തേക്കൊന്നും കണ്ടില്ലെന്ന് പൊറത്തേക്ക് മയല്ലടി മയത്ത് അങ്ങനെ പുറത്തു ഇറങ്ങാൻ പറ്റും പിന്നെ ഇവിടെ ആരും ആരുല്ല കുട്ടികളൊന്നും ഇല്ലേ അരി പോയി രണ്ടാളും പോയി പെരുന്നാള് പെരുന്നാളിന് പോയിട്ട് ഇങ്ങനെ വന്നിട്ടില്ല അടി ഞാൻ കഞ്ഞിനാളും കൂടി വെച്ചിട്ടില്ല എത്ര നേരായിട്ടോ ഇല്ല കുടിച്ചാലും ഇല്ല ഒത്തും ഇല്ല ഞാൻ ഇവിടെ കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോര് ഞാൻ ചോറും കൂട്ടാനൊക്കെ കണ്ടാക്കി വെച്ചിട്ടാണ് നിങ്ങളെ പുറത്ത് ഇറങ്ങി ഇങ്ങോട്ട് ഇങ്ങട്ടി കഞ്ഞിട്ടുള്ള മാത്രം എന്റെ അടി പറ്റൊന്നും ഉണ്ടാവില്ല ഒറ്റക്കാണെങ്കിൽ നിന്റെ കുടിക്കോന്റെ നാത്തൂനെ അംഗം മാറ്റാനോ പിന്നെ ആ നാത്തൂൻ രണ്ടിസം നിർത്തിയാ പറഞ്ഞ ബൂട്ടില് മാടി ഒരു മാതിവിടെ നിൽക്കാണ്ട പാത്രത്തിലൊന്നും കച്ചടല്ലിങ്ങൾ പൊയ്ക്കോടി ഇറങ്ങി ആ പിന്നെ ഞാൻ പോകല്ല ഇവിടെ കുത്തക്കല്ലാണ് അപ്പൊ നിങ്ങൾക്ക് നേരം പോകാൻ നേരം അങ്ങനെ ആടും audiokan ketakan tuganggar diputararkan